ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവപ്രതിഭയായ Abhishek Sharma ICC T20 batting റാങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയതോടെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ പുതിയൊരു അധ്യായമാണ് കുറിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ യുവതാരം ഈ അഭിമാനകരമായ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ്. ഇതിനു മുൻപ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളായ വിരാട് കോഹ്ലിയും T20 specialist Suryakumar യാദവും മാത്രമാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ നേട്ടം അഭിഷേക് ശർമ്മയുടെ അസാമാന്യ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും സ്ഥിരതയാർന്ന പ്രകടനങ്ങളുടെയും തിളക്കമാർന്ന സാക്ഷ്യപത്രമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ICC T20 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്ന ഓസ്ട്രേലിയൻ വെടിക്കെട്ട് താരം ട്രാവിസ് ഹെഡിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അഭിഷേക് ശർമ്മ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നത്. ട്രാവിസ് ഹെഡ് സ്ഥിരമായി ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് മാറി മറിയുകയായിരുന്നു. അടുത്തിടെ നടന്ന വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിൽ ട്രാവിസ് ഹെഡ് കളിക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ റാങ്കിംഗ് പോയിന്റിൽ വലിയ തിരിച്ചടിയായി. ഈ അവസരം തന്ത്രപരമായി മുതലെടുത്ത് തകർപ്പൻ പ്രകടനങ്ങളിലൂടെ അഭിഷേക് ശർമ്മ റാങ്കിങ്ങിൽ മുന്നേറുകയായിരുന്നു. ഓരോ മത്സരത്തിലും തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തത് പോയിന്റുകൾ നേടി അഭിഷേക് ഒന്നാം സ്ഥാനത്തേക്ക് ചുവടുറപ്പിച്ചു. നിലവിൽ 829 റേറ്റിംഗ് പോയിന്റ് ആണ് അഭിഷേക് ശർമ്മയ്ക്കുള്ളത്. ഇത് താരത്തിന്റെ മികച്ച ഫോമും ബാറ്റിംഗ് മികവും വ്യക്തമാക്കുന്നുമുണ്ട്. അഭിഷേക് ശർമ്മയുടെ റാങ്കിങ്ങിലെ ഈ അതിവേഗ കുതിപ്പിന് പിന്നിൽ അദ്ദേഹത്തിന്റെ സ്ഥിരതയാർന്നതും മികച്ചതുമായ പ്രകടനങ്ങളാണ്. ഓരോ മത്സരത്തിലും തന്റെ ബാറ്റിംഗ് മികവ് അദ്ദേഹം തെളിയിച്ചു. കഴിഞ്ഞ വർഷം സിംബാബ്വെക്കെതിരെ T20 അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ അഭിഷേക് ശർമ്മ തന്റെ സാന്നിധ്യം അറിയിച്ചു. ഈ പരമ്പരയിൽ ശ്രദ്ധേയമായൊരു സെഞ്ചുറി നേടി അദ്ദേഹം ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഒരു യുവതാരം എന്ന നിലയിൽ ഇങ്ങനെ ഒരു തുടക്കം അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസവും നൽകി. കൂടാതെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ താരോദയം സംഭവിക്കുന്നു എന്നതിന്റെ സൂചന നൽകുകയും ചെയ്തു. 2025 ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരായ T20 മത്സരത്തിൽ അഭിഷേക് ശർമ്മ കാഴ്ചവെച്ച പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായിരുന്നു. വെറും 54 പന്തിൽ നിന്ന് 135 റൺസ് നേടി അദ്ദേഹം ചരിത്രം കുറിച്ചു. ഇന്ത്യക്ക് വേണ്ടി T20-യിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡാണ് ഈ യുവതാരം സ്വന്തമാക്കിയത്. ഈ വെടിക്കെട്ട് ഇന്നിംഗ്സിൽ 13 സിക്സറുകളും 7 ഫോറുകളും ഉൾപ്പെട്ടിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് ശൈലിയെയും ബൗണ്ടറികൾ കണ്ടെത്താനുള്ള കഴിവിനെയും എടുത്തു കാണിക്കുന്നതായിരുന്നു. ഇതുവരെ കളിച്ച 17 T20 മത്സരങ്ങളിൽ നിന്ന് 33.43 ശരാശരിയിലും 193.84 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലും 535 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ കണക്കുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവും സ്ഥിരതയും വ്യക്തമാക്കുന്നുമുണ്ട്. T20 ഫോർമാറ്റിൽ ഒരു ബാറ്റ്സ്മാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് ആണിത്. അഭിഷേകിന്റെ സ്ട്രൈക്ക് റേറ്റ് എത്ര വേഗത്തിൽ റൺസ് സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നതിനെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ദേശീയ ടീമിൽ മാത്രമല്ല, ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യൻ പ്രീമിയർ ലീഗിലും അഭിഷേക് ശർമ്മ തന്റെ മികവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായി ട്രാവിസ് ഹെഡിനൊപ്പം മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി അഭിഷേക് ശർമ്മ ശ്രദ്ധ നേടിയിരുന്നു. ഈ കൂട്ടുകെട്ട് പലപ്പോഴും ടീമിന് മികച്ച തുടക്കങ്ങൾ നൽകാൻ സഹായിച്ചു.
ശക്തരായ ബൗളർമാർക്കെതിരെ ഭയമില്ലാതെ ബാറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് IPL-ൽ പ്രകടമായിരുന്നു. ആഭ്യന്തര T20 ടൂർണമെന്റുകളിലും പ്രത്യേകിച്ച് പഞ്ചാബിന് വേണ്ടി അഭിഷേക് ശർമ്മ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ദേശീയ ടീമിലേക്ക് എത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് വലിയ കരുത്ത് പകർന്നു. ഫസ്റ്റ് ക്ലാസ് ലിസ്റ്റ് എ ക്രിക്കറ്റുകളിലും അദ്ദേഹം തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഇതൊരു ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവുകളെ എടുത്തു കാണിക്കുന്നതാണ്. അഭിഷേക് ശർമ്മയുടെ ഈ നേട്ടം ഇന്ത്യൻ ക്രിക്കറ്റിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നുകൂടിയാണ്. യുവതാരങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു പ്രകടനം കൂടിയാണിത്. വരും വർഷങ്ങളിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഒരു നിർണായക താരമായി വളരുകയും ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് T20 ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ടീമിന്റെ വിജയത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ഈ യുവതാരത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ ഭാവി വളർച്ച ഇന്ത്യൻ ടീമിന്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്നതിലും സംശയമില്ല.